Hi hello, welcome to Zag News Gossips. Gossip എന്ന് പറയുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഡയസിറ ഇറങ്ങിയത് അറിയാലോ. ഡയസിറ ഇറങ്ങി വിജയിക്കാൻ പോകുന്നു. നല്ല കളക്ഷനുണ്ട്, നല്ല അഭിപ്രായങ്ങളുമായിട്ട് തിയേറ്ററിൽ മുന്നേറുകയാണ്. ലോക വിജയിച്ചു. പക്ഷേ ഇതിൻ്റെ ഒരു കോമൺ ഫാക്ടറുണ്ട്, കല്യാണിയും പ്രണവും. ഇപ്പോൾ ഈ രണ്ട് സിനിമകളും വിജയിച്ച പശ്ചാത്തലത്തിൽ വീണ്ടും സോഷ്യൽ മീഡിയയെ ഞെട്ടിച്ചുകൊണ്ട് ആ കഥ വീണ്ടും പുറത്തു ചാടുകയാണ്. പ്രണവും കല്യാണിയും പ്രണയത്തിൽ. സത്യത്തിൽ ഇവർ പ്രണയത്തിലാണോ? പല സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ നിന്നും ഇവരുടെ പല മുൻകാലമായ മുൻകാലത്തുണ്ടായ ഒരു പരിചയത്തിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് സോഷ്യൽ മീഡിയ ഇത് പറയുന്നെങ്കിലും ഏറെക്കുറെ ഇവർ പ്രണയം തോന്നുന്നു, ഇവർ പ്രണയാതുരരാണ് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ കൃത്യമായി വിലയിരുത്തുന്നത്. ഇടയ്ക്കെപ്പോഴോ ലിസി പറഞ്ഞിട്ടുണ്ട് പ്രണവിന് മറ്റൊരു പ്രണയമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവരെ വിടാനായിട്ട് സോഷ്യൽ മീഡിയ തയ്യാറല്ല. ലാലേട്ടന് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല എന്നൊക്കെയാണ് തുറന്നു പറഞ്ഞതെങ്കിലും സോഷ്യൽ മീഡിയ ഇപ്പോഴും അത് പക്ഷേ ജനങ്ങളുടെ ഒന്നടങ്കമുള്ള ആഗ്രഹമാണ്. കല്യാണിയും പ്രണവും ഇവ രണ്ടും ഒന്നാകണമെന്നത് സോഷ്യൽ മീഡിയയുടെ ഒരു ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ പ്രണവ് ആദിയിലൂടെ വന്നു. ആദിക്ക് ശേഷം പല സിനിമകളിലും അഭിനയിച്ചു. എല്ലാ സിനിമകളിലും മികച്ച പ്രകടനം. ഡയസിറയിൽ വളരെ മികച്ച പ്രകടനം എന്ന തരത്തിലാണ് വിലയിരുത്തുന്നത്. വളരെ വലിയ രീതിയിലുള്ള ഒരു അഭിപ്രായം പ്രണവ് മോഹൻലാലിന് കിട്ടി വരുന്നുണ്ട്. അതുപോലെ ലോകയിലെ അസാധ്യ പ്രകടനമാണ് കല്യാണി കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ഒന്നായാൽ ഒരു വലിയ ഒരു ഒരു മികച്ച താരദമ്പതികൾ മലയാളത്തിനുണ്ടാകും എന്ന ഒരു പ്രതീക്ഷ. പക്ഷേ അത് എപ്പോഴും സക്സസ്ഫുൾ ആകണമെന്നില്ല. അപ്പോൾ കല്യാണിയും പ്രണവും കൂടെ ഒന്നിച്ചു കഴിഞ്ഞാൽ വീണ്ടും നല്ല സിനിമകളിലൂടെ കല്യാണിയും പ്രണവും വരണമെന്നൊന്നുമില്ല. ചിലപ്പോൾ അവനെ നിർത്തിയെന്ന് വരാം. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമുണ്ട്. കാരണം മുന്നേയും താരദമ്പതികൾ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഒരു താരം അപ്രത്യക്ഷമാകുന്ന ഒരു കാഴ്ച മലയാളം കണ്ടിട്ടുള്ളതാണ്. അത്തരമൊരു കാഴ്ചയ്ക്ക് ആണോ നമ്മൾ തുടക്കം കുറിക്കുന്നത് എന്നുകൂടി മലയാളികൾ ചിന്തിക്കണം. കാരണം അത്തരം രീതിയിൽ നമ്മൾ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു താരം നഷ്ടപ്പെടുന്നൊരു അവസ്ഥ എന്ന് പറയുമ്പോൾ അത് വളരെ ഭയാനകമായ, വളരെ ക്രൂരമായ ഒരവസ്ഥയാണ്. കാരണം ഇത്രയും നല്ല ഒരു പെർഫോമറിനെ ഒരു മലയാളം നഷ്ടപ്പെടുന്നു, ഒരു മലയാള സിനിമ നഷ്ടപ്പെടുന്നു, ഒരു കല്യാണിയെ പോലെ ഒരു താരത്തെ മലയാള സിനിമ നഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ ക്രൂരത. കരിയർ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നല്ല സിനിമകൾ, നല്ല അഭിനയ പ്രകടനങ്ങൾ, അഭിനയ മുഹൂർത്തങ്ങൾ മലയാളികൾക്ക് മുന്നിൽ പങ്കുവച്ച നടിയാണ്. അപ്പം അത്തരം ഒരു നടിയുടെ അസാന്നിധ്യം മലയാളത്തെ വലിയ രീതിയിൽ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രണവും കല്യാണിയും പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും ഒക്കെ മലയാളികൾക്ക് എല്ലാം എന്ന പോലെ തന്നെ എനിക്കും വളരെ ഇഷ്ടമായ ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെ വിവാഹം കഴിച്ചു കഴിയുമ്പോൾ ഒരു താരത്തിൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ നഷ്ടപ്പെടുത്തുന്ന ഒരു നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ കൂടി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് ഏറ്റവും പ്രധാനം മലയാളിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സിനിമ ആസ്വാദകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് സിനിമ തന്നെയാണ്. അപ്പോൾ കല്യാണി ഇനിയും മുന്നോട്ട് അഭിനയിച്ചു പോകണം. ഒപ്പം പ്രണവും വളരെ നല്ല വ്യത്യസ്തങ്ങളായ വേഷങ്ങളോടെ മുന്നോട്ട് പോകട്ടെ. ഒപ്പം അവർക്ക് പ്രണയിക്കാൻ കഴിയുന്നെങ്കിൽ, കല്യാണം കഴിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതും മലയാളികൾക്ക് ഏറ്റവും ആസ്വാദ്യകരമായ ഒരു വിഷയം തന്നെ ആയിരിക്കും. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.